ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ഖസ്സമ ബൈനക്കും അഖ്ലാഖക്കും കമാ ഖസ്സമ ബൈനക്കും അർസാഖക്കും. നിങ്ങളുടെ സ്വഭാവങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിഭജിച്ച് തന്നിട്ടുണ്ട്. ഓരോ ആളുകൾക്കും ഓരോ സമൂഹത്തിനും വ്യത്യസ്തങ്ങളായ ജീവിത രീതികളും നാഗരികതകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചു. ഏതുപോലെ കമാ ഖസ്സമ ബൈനക്കും അർസാഖക്കും, നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും നിങ്ങൾക്ക് കഴിക്കാനുള്ള റിസ്ഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മാറ്റിവെച്ചതുപോലെ തന്നെ, വിഹിതിച്ച് തന്നതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നാലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹമാകുന്ന സമ്പത്ത്, സമ്പത്ത് വലിയ അനുഗ്രഹമാണ്, എന്നാൽ വലിയ പരീക്ഷണവുമാണ്. സമ്പത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഇന്നലി കുല്ലി ഉമ്മത്തിൻ ഫിത്ന വ ഫിത്നത്തു ഉമ്മത്തി അൽമാൽ ഷഫീഉനാ റസൂലുള്ളാഹി. ഏതൊരു സമുദായത്തിനും ഒരു ഫിത്ന ഉണ്ടാവും എന്നതിൽ സംശയമില്ല. പക്ഷേ എൻ്റെ സമുദായത്തിൻ്റെ ഫിത്നയെ ഞാൻ ഭയപ്പെടുന്നത് വ ഫിത്നത്തു ഉമ്മത്തി അൽമാൽ, എൻ്റെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുന്നത് പൈസ ഉണ്ടാവുക എന്നുള്ളതാണ്. അതന്നെയാണല്ലോ അന്ന് പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അല്ലേ? ഒന്നുകിൽ ഒന്നുകിൽ അത് ഉണ്ടായാൽ പ്രശ്നം, ഇല്ലെങ്കിൽ അതില്ലെങ്കിലും പ്രശ്നം. അള്ളാഹു ഹലാലായ സമ്പത്തിന്റെ വഴി നമ്മുടെ മുമ്പിലേക്ക് തുറക്കട്ടെ. എന്നാലോ മുസ്തഫ നബി തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ യുത്തിൽ മാല മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു. അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾക്കും അള്ളാഹു അവന്റെ സമ്പത്ത് കൊടുക്കുന്നതാണ്. ഒരു റക്അത്ത് പോലും നിസ്കരിക്കാത്തവനും നമ്മുടെ കൂട്ടത്തിൽ കോടീശ്വരന്മാരുണ്ടാകാം, ലക്ഷപ്രഭുക്കളുണ്ടാകാം. അതുകൊണ്ട് സമ്പത്ത് എന്ന് പറയുന്നത് അല്ല ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും അള്ളാഹു കൊടുക്കും. പക്ഷേ വലാ യുത്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. സമ്പത്ത് അള്ളാഹു വാരിക്കോരി കൊടുക്കും, ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും കൊടുക്കും. പക്ഷേ അത് നിസ്കരിക്കാത്തവനല്ല കൊടുത്തേക്കാം, നിസ്കരിക്കുന്നവനല്ല കൊടുത്തേക്കാം, ഏത് വ്യക്തിക്കും അള്ളാഹു കൊടുക്കും. പക്ഷേ ഈമാൻ എന്ന് പറയുന്നത് വലാ യൂത്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. ഈമാനിനെ അള്ള കൊടുക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രമാണ്. സമ്പത്ത് ആർക്കും കൊടുക്കും, പക്ഷെ ഈമാൻ എന്ത് ചെയ്യൂല, കണ്ണി കണ്ട ആൾക്കാർക്ക് അള്ള കൊടുക്കൂല. അള്ളാഹു ഈമാൻ നൽകുന്നവരിൽ നമ്മൾ പെടുത്തട്ടെ. അതുകൊണ്ട് ഈമാനോടുകൂടി ജീവിക്കുക എന്നതാണ്. ഈമാനോടുകൂടെ ജീവിക്കലും ഈമാനോടുകൂടെ മരിക്കലും നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടല്ലേ ഹബീബായ തങ്ങൾ പറഞ്ഞല്ലോ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാൾ അവസാനം ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരട്ടെ. നമ്മൾ പലതും പറയും, പലതും ചിന്തിക്കും, പലതും ചെയ്യും. പക്ഷേ പോകുന്ന സമയത്ത് എങ്ങനെയാണോ അവിടെ പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. തഖ്വയോടുകൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അന്തിമ വിജയം ഉണ്ടാവുള്ളൂ. തഖ്വ എന്ന് പറയുന്നത് അത് പല വിധത്തിലുണ്ടാവും, പല രീതിയിലുണ്ടാവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അള്ളാഹുവിനെ പേടിക്കുക എന്നത് ഒരു തഖ്വയാണ്. നമ്മളൊരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ വഴിയിലൂടെ വരുന്ന ഒരാൾ നമ്മളോട് പറഞ്ഞു, അവിടെ ഒരു പാമ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കൽബിലൊരു തഖ്വ രൂപാന്തരപ്പെടും. ഏയ് അപ്പൊ നമ്മളെ കൽബിലൊരു തഖ്വ രൂപാന്തരപ്പെടും. എന്തുകൊണ്ട്? പടച്ചോൻ അവിടെ പാമ്പുണ്ടല്ലോ, അത് ആ കല്ലിൻ്റെ പൊത്തിലാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കല്ലിൻ്റെ പൊത്തിൻ്റെ അവിടെ എത്തുമ്പോൾ മെല്ലെ ചെരുപ്പൊന്നും അനക്കാതെ മെല്ലെ എന്ത് ചെയ്യും, നടന്നു നോക്കും. എങ്ങാനും ആ പാമ്പ് അങ്ങോട്ട് പുറത്തേക്ക് ചാടിയാലോ, അപ്പൊ ആ തഖ്വയുടെ രൂപം പിന്നെയും മാറും. ഈ തഖ്വയെക്കുറിച്ചല്ല ഈ പറഞ്ഞത്. ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹി. അള്ള കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുക, ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക. ഇതാണ് ഒരു മനുഷ്യനൊക്കെ ഉണ്ടാവേണ്ട തഖ്വ എന്ന് പറയുന്നത്. അല്ലാത്ത തഖ്വ ഭൗതികമായ തഖ്വയാണ്. പാമ്പിനെ കണ്ടാലും മറ്റുള്ള നിലക്കും എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോഴും ഇതല്ല തഖ്വ എന്ന് പറയുന്നത്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ള കൽപ്പിച്ചതേ ചെയ്യാവൂ, അള്ള വിരോധിച്ചതിലേക്ക് അടുക്കാനേ പാടില്ല. അത് രഹസ്യത്തിലും അങ്ങനെയാണ്, പരസ്യത്തിലും അങ്ങനെയാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് മുസ്തഫ നബി തങ്ങൾ പറയാണ്, അള്ളാഹു സമ്പത്തിനെ എല്ലാവർക്കും കൊടുക്കും, അള്ള ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും അള്ള കൊടുക്കും. പക്ഷേ വലാ യൂത്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ.
അപ്പൊ ഇത് കേൾക്കുമ്പോ നിങ്ങൾക്ക് തോന്നുന്നിട്ട് എന്താ ഞങ്ങൾക്കൊന്നും തരാത്ത പടച്ചോന് അല്ലേ? അള്ള ഇഷ്ടപ്പെട്ടവർക്കും പെടാത്തവർക്കും കൊടുത്തു തന്നിട്ട് ഒന്നുമില്ലല്ലോ എന്നൊരു ചോദ്യം വേണ്ട. അള്ളാഹുവിൻ്റെ ഖജനാവ് അത് വറ്റൂല എന്നാണ്. പക്ഷേ ചോദിക്കുന്ന നമ്മുടെ അവസ്ഥ പോലെ ഇരിക്കും. അങ്ങനെയാണല്ലോ അള്ള പറഞ്ഞില്ലേ, യബ്ന ആദം ലാ തഖഫു ഫൗത റിസ്ഖിക, മനുഷ്യ നിന്റെ അന്നം മുട്ടുമെന്ന് ഒരിക്കലും പേടിക്കണ്ട. മാദാമത്ത് ഖസാഇനി മംലുവ, എൻ്റെ ഖജനാവ് നിറഞ്ഞിരിക്കുന്ന കാലത്തോളം നീ പട്ടിണി കിടക്കുമെന്നതിൽ ഒരിക്കലും പേടിക്കണ്ട. എന്നിട്ടല്ല പറഞ്ഞു, ഫഇന്ന ഖസാഇനി ലാ തൻഫുദു അബദാ, എൻ്റെ ഖജനാവ് ഒരു കാലത്തും തന്നെ അത് വറ്റുന്നതല്ല. നമ്മളോടൊരാൾ പൈസ ചോദിച്ചാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള സമ്പത്തൊക്കെ തീർന്നു പോകും. പക്ഷേ അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് എടുത്താലും വറ്റാത്ത ഖജനാവിൻ്റെ ഉടമസ്ഥനാണല്ലോ റബ്ബ്. ആ റബ്ബാണ് പറയുന്നത്, വലാ യൂത്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. അള്ളാഹ് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അള്ളാഹു ഈമാൻ നമുക്ക് നൽകുകയുള്ളൂ. അതുകൊണ്ട് ആ ഈമാൻ നൽകുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. അതുകൊണ്ട് നന്മയോടെ ജീവിക്കുക എന്നതാണ് അതിനേറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത്.